السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോടൊരു ഉടമ്പടി വാങ്ങുന്നതാണ്. എന്താണ്? ആറ് കാര്യങ്ങളിൽ എനിക്ക് നിങ്ങൾ ഉത്തരവാദിത്തം ഏൽക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കുന്നത്. അങ്ങനെ ആറ് കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾ എനിക്ക് ഉത്തരവാദിത്തം ഏൽക്കുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കാമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അൻ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഒരു ഹദീസാണ്. എന്താണ് ആറ് കാര്യങ്ങൾ? ആറ് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ഉത്തരവാദിത്തം ഏൽക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് സാക്ഷി നിൽക്കാം. അതാണ് അദ്മനൂ ലീ സിത്തൻ മിൻ അൻഫുസിക്കും. നിങ്ങളുടെ ശരീരത്തിനാൽ ആറ് കാര്യങ്ങളെ വെച്ചുകൊണ്ട് നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ, ഉത്തരവാദിത്തമേൽക്കുകയാണെങ്കിൽ, സാക്ഷി നിൽക്കുകയാണെങ്കിൽ, അളുമല്ലക്കുമുൽ ജന്ന, സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് സാക്ഷി നിൽക്കുമെന്ന്. ഏതാണ് ആറ് കാര്യങ്ങൾ? ഒന്ന്, ഇസ്തഖൂ ഇദാ ഹദസ്തും, നിങ്ങൾ സംസാരിക്കുമ്പോൾ നല്ലവണ്ണം സൂക്ഷിച്ചു കൊള്ളണം. സംസാരിക്കുമ്പോൾ സത്യമേ പറയാവൂ. ഇസ്തഖൂ ഇദാ ഹദസ്തും, നിങ്ങൾ സത്യം മാത്രം പറയുക. കാരണം ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർർ വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന. ഇന്ന സിദ്ഖ, തീർച്ചയായും സത്യം, യാഥാർത്ഥ്യങ്ങൾ, യഹ്ദി ഇലൽ ബിർരി, അത് ഗുണകരമായ കാര്യങ്ങളിലേക്ക് നയിക്കുന്നതാണ്. വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, തീർച്ചയായും ആ ഗുണകരമായ കാര്യങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന മാർഗമാണ്. എന്നാൽ നേരെ മറിച്ച് ഫഇന്നൽ കദിബ, തീർച്ചയായും കദിബ് കളവ്, ചീത്തയായ വിചാര വികാരങ്ങൾ, വഞ്ചന, ചതി, ഇതെല്ലാം യഹ്ദി ഇലൽ ഫുജൂർ, അതെല്ലാം ചീത്തയായ കാര്യങ്ങളിലേക്ക് നയിക്കുന്നു, ചീത്തയായ വിചാര വികാരങ്ങളിലേക്ക്, കുഫറിലേക്ക് നയിക്കുന്നു. വഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, തീർച്ചയായും ഫുജൂർ തെറ്റുകുറ്റങ്ങളും കുഫറും അതുപോലത്തെ മറ്റു വിഷയങ്ങൾ യഹ്ദി ഇലന്നാർ, നരകത്തിലേക്കാണത് വഴിവെക്കുന്നത്. അതുകൊണ്ട് സിദ്ഖിനെ നിങ്ങൾ, സത്യം നിങ്ങൾ സ്ഥിരപ്പെടുത്തുക. നിങ്ങൾ സംസാരിച്ചാൽ സത്യം പറയുക. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരൊറ്റ മനുഷ്യനും സംസാരിക്കുന്നില്ല. ആ മനുഷ്യൻ സംസാരിക്കുന്നത് റഖീബ് അതീദ് രേഖപ്പെടുത്തിയിട്ടല്ലാതെ. രണ്ട് മലായികത്തിനെ റബ്ബുൽ ഇസ്സത്ത് ഇവിടെ നിയോഗിച്ചു. എന്തിനു വേണ്ടി? മനുഷ്യന്റെ നന്മ തിന്മകളെ എഴുതാൻ വേണ്ടിയിട്ടാ. നന്മ തിന്മകൾ എഴുതി രേഖപ്പെടുത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലായികത്തിനെ നിയോഗിച്ചു. അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടോ വിവരമില്ലാത്തത് കൊണ്ടോ അല്ല, പല പ്രാവശ്യം ഈ കാര്യത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അറിയുന്നവനാ. ജിന്ന് ഇൻസിന്റെ ഇടയിൽ, മനുഷ്യന്റെയും ജിന്നുകൾക്കും ഇടയിൽ അള്ളാഹുവിന്റെ അപാരമായ ഇൽമിന്റെ വലിപ്പം, അവന്റെ ഖുദ്റത്ത്, ദൗലത്ത്, താക്കത്ത് മനുഷ്യനും ജിന്നിനും അനുഭവത്തിലൂടെ റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ചു കൊടുക്കാനാണ് രണ്ട് മലായിക്കത്തിനെ നിയോഗിച്ചത്. ഈ മലായിക്കത്തിന് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനവുമായി കൊണ്ട് ബന്ധപ്പെട്ട് നിയോഗിച്ചത്. മനസ്സിലായല്ലോ? അള്ളാഹു തആല അവരുടെ പ്രവൃത്തി, മലായിക്കത്തിന്റെ പ്രവർത്തനം നമ്മുടെ പ്രവർത്തനം പോലത്തെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനം അവരുടെ ഇബാദത്താണ്. അവരുടെ ഇബാദത്ത് അള്ളാഹു ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴും അവർ അള്ളാഹുവിനെ വാഴ്ത്തുന്നു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വാക്കിനെ നമ്മൾ സ്ഥിരപ്പെടുത്തുക, സൂക്ഷിക്കുക. ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു. ഓ മനുഷ്യ, നിന്റെ നാവിനെ നീ സൂക്ഷിച്ചോ. അയ്യുഹൽ ഇൻസാനു, മനുഷ്യ, ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു. തീർച്ചയായും അത് അത്യുഗ്രമായ ഒരു വിഷപ്പാമ്പാണ്. അത് നിന്നെ തിരിഞ്ഞു കൊത്താതിരിക്കാൻ നിന്റെ നാവിനെ നീ സൂക്ഷിച്ചോ. അപ്പോൾ നാവ് സൂക്ഷിക്കാതെ പറയാൻ സത്യമേ പറയാവൂ. അതാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങളിലേക്ക് അറിവില്ലാത്ത വിവരമില്ലാത്ത ആളുകൾ വല്ല വർത്തമാനവുമായി കൊണ്ടുവന്നാൽ നിങ്ങൾ അവരോട് തെളിവിനെ അന്വേഷിക്കണം എന്നതിന് ശേഷമല്ലാതെ നിങ്ങൾ പറയാൻ പാടില്ല. നമ്മളൊക്കെ എത്ര കാലം പറയണം, കളവെന്ന് കൂടാൻ പാടില്ല. ഓരോരുത്തരും എന്താണെങ്കിലും ശരി, അവനവന്റെ വാക്കുകളെ ഭംഗി കൂട്ടാനും രസം കൂട്ടാനും കൊഴുപ്പ് കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ കൂട്ടിക്കുഴച്ച് റെഡിയാക്കി പറയുന്നെങ്കിൽ അതും കളവിൽപ്പെടും. നമ്മൾ മനസ്സിലാക്കണം. അപ്പോ സത്യമേ പറയാവൂ എന്ന് നിങ്ങൾ എനിക്ക് സാക്ഷി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കുമെന്ന് അഷ്റഫ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം. രണ്ടാമത്തെ കാര്യം എന്താണ്? വഅൗഫൂ ഇദാ വഅദ്തും, നിങ്ങൾ വാഗ്ദാനം ചെയ്താൽ അത് പാലിക്കണം. ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ ഇന്ന സ്ഥലത്ത് ഇന്നപ്പോ ഇന്ന കാര്യം ചെയ്യാമെന്ന് നിങ്ങൾ പറഞ്ഞ് ഏറ്റാൽ ആ കാര്യം നിങ്ങൾ ചെയ്യണം. എന്നോടത്ത് സാക്ഷി പറയാമെന്ന് ഞാൻ പറഞ്ഞാൽ ആ സാക്ഷിത്വം നിങ്ങൾ നിർവഹിക്കണം. ഖുൽഫുൽ വഅദ് ആയത്തുൽ മുനാഫിഖാൻ.
അത് ഖുൽഫുൽ വഅദ്, വാഗ്ദാന ലംഘനം മുനാഫിക്കിന്റെ അടയാളമാണ്. മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ നാക്ക് കൊണ്ടൊന്ന് പറയുന്നു, കൽബിലൊന്ന് മറച്ചു വെക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വാഗ്ദാനം ചെയ്താൽ ആ വാഗ്ദാനത്തെ നിങ്ങൾ നിറവേറ്റുമെന്ന് എനിക്ക് ഉറപ്പ് നൽകൂ. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വഅദ്ദൂ ഇദ ഉതുമിൻതും, നിങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളെ നിങ്ങൾ മടക്കി കൊടുക്കണം, നിങ്ങൾ ആ കാര്യം നിറവേറ്റണം. വഅദ്ദൂ, നിങ്ങൾ കൊടുത്തു വിട്ടുക. ഇദ ഉതുമിൻതും, നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെ നിങ്ങൾ അതിന്റെ സമയസമയത്ത് നിങ്ങൾ കൊടുക്കണം. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല യഅ്മുറുക്കും, നിങ്ങളോട് കൽപ്പിക്കുന്നു, അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച ഒന്നിനെ അതിന്റെ അഹ്ലിലേക്ക് കൊടുക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുന്നു. അങ്ങനെയല്ല, ഇന്നെന്താ വെച്ചാലാ അതൊരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ നമ്മളെ കയ്യിലിരുന്നാൽ നമ്മളതായില്ലേ എന്നുള്ള ഒരു ചിന്തയാണ്. നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ച ഏത് കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ നമ്മൾ തിരിച്ചു കൊടുക്കണം. അത് സമ്പത്താണെങ്കിലും അത് അല്ലാത്തതാണെങ്കിലും അത് നിങ്ങൾ നിറവേറ്റുമെന്ന് എന്നോട് നിങ്ങൾ ഉറപ്പ് നൽകുകയാണെങ്കിൽ സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കും. അപ്പൊ മൂന്നാമത്തതും കഴിഞ്ഞ് നാലാമത്തത് എന്താണെന്നറിയോ? വഹ്ഫളൂ ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യസ്ഥാനത്തെ നിങ്ങൾ സൂക്ഷിക്കുമെന്ന് എനിക്ക് നിങ്ങൾ ഉറപ്പ് നൽകുകയാണെങ്കിൽ സഹാബത്തെ സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് സാക്ഷി നിൽക്കാം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. മുഅ്മിനീങ്ങളായ ആളുകളുടെ വിശേഷണം പറഞ്ഞവിടുത്തെ അല്ലാഹു തആല പറഞ്ഞതെന്താ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചു പോയി. അതാണവര് അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവർ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണ്. വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ, അവരുടെ സകാത്തുകൾ അവർ കൊടുത്തു വിട്ടുന്നവരാണ്. വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, നിഷിദ്ധമായ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെ തൊട്ടൊക്കെ അവരുടെ ഗുഹ്യസ്ഥാനത്തെ അവർ സൂക്ഷിക്കുന്നവരാണ്. വഹ്ഫളൂ ഫുറൂജക്കും. അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയോ? വഗളൂ അബ്സാറക്കും, നിങ്ങളുടെ കണ്ണിനെ നിങ്ങൾ നിയന്ത്രിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കും.
മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് അല്ലേ? മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം കണ്ണിനെ നിയന്ത്രിക്കുക. അത് നോട്ടം, അത് നമ്മുടെ മനസ്സ് സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ അത് കോമഡിയാകട്ടെ, സിനിമയാകട്ടെ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നോക്കൽ ഹറാമായ കാര്യങ്ങളിലേക്ക് നോക്കുക. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കും, അതുകൊണ്ട് നിങ്ങളുടെ കണ്ണിനെ നിങ്ങൾ നിയന്ത്രിക്കുമെന്ന് എന്നോട് നിങ്ങൾ വാഗ്ദാനം നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സാക്ഷി നിൽക്കുന്നു. വകുഫു ഐദീകും. അഞ്ചാമത്തെ കാര്യം കഴിഞ്ഞ് ആറാമത്തെ കാര്യം എന്താണ്? ഐ അംസികൂ അനിൽ ദുൽമി, അതിക്രമങ്ങളെ തൊട്ട്, അന്യായമായുള്ള അക്രമങ്ങൾ, അനീതികളെ തൊട്ട് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ തടഞ്ഞു നിർത്തുമെന്ന് നിങ്ങൾ എനിക്ക് കരാർ നൽകുകയാണെങ്കിൽ അംസിക്കു അനിൽ ദുൽമീന, അക്രമത്തെ തൊട്ട് നിങ്ങൾ പിടിച്ചു നിൽക്കണം, ക്ഷമിക്കണം. വകുഫു ഐദീകും, നിങ്ങളുടെ കരങ്ങളെ അതിക്രമത്തിൽ നിന്ന് തടയണം. ഇല്ലെങ്കിൽ ഇന്ന് ദീനാറും ദിർഹമും കൊടുത്ത് തീരാത്ത ഒരു സന്ദർഭം നിനക്ക് വരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ പ്രയാസത്തിലാകും. ഒരു മനുഷ്യനെ അന്യായമായി കൊണ്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ നാളെ ഹിസാബെടുക്കുന്ന സന്ദർഭത്തിൽ ആ മനുഷ്യൻ സ്വർഗക്കാരനാണെങ്കിൽ പോലും ആ മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ലാ യദ്ഖുലു അഹ്ലുൽ ജന്നത്തി ജന്നത്തൻ തത്ലുബുഹു മദ്ലമാ. ഇത് സ്വർഗക്കാരൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഒരു മനുഷ്യനെ അതിക്രമമായി അന്യായമായി കൊണ്ട് എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ അതിക്രമിച്ചിട്ടുണ്ടെങ്കിൽ ശാരീരികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, അഭിമാനകരമാകട്ടെ, ഏതായാലും ശരീര ക്ഷതം വരുത്തിയിട്ടുണ്ടെങ്കിൽ നാളെ നീ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ നിന്നെ തടഞ്ഞു വെക്കും, നിന്നെ ഹിസാബെടുക്കും. ഹിസാബെടുത്തിട്ട് എന്താണ് നിന്റെ സ്വർഗക്കാരനാണെങ്കിൽ അവന്റെ ഹസനാത്തി, നിന്റെ ഹസനാത്തിനെ അവന് നൽകുകയും അവന്റെ സയ്യാത്തിനെ നിനക്ക് നൽകുകയും ചെയ്തിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സമതുല്യത നൽകും. എന്നിട്ട് നീ സ്വർഗക്കാരനാണെങ്കിൽ പോലും നരകത്തിൽ പോകേണ്ട ഗതികേടുണ്ടാവും. അങ്ങനത്തെ ആ ദുൽമിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഈ ആറ് കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കുമെന്ന് മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? സത്യം മാത്രം പറയുക. രണ്ടാമത്തത്, നമ്മൾ വാഗ്ദാനം ചെയ്ത വാഗ്ദാനം പാലിക്കുക രണ്ടാമത്തത്. മൂന്നാമത്തത്, വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളെ തിരിച്ചെടുക്കുക. നാല്, ഗുഹ്യസ്ഥാനത്ത് സൂക്ഷിക്കുക. അഞ്ച്, കണ്ണിനെ നിയന്ത്രിക്കുക. ആറ്, അതിക്രമങ്ങളിൽ നിന്ന് നമ്മളെ കൈകളെ തടയുക. സ്വദഖാണല്ലോ. നമ്മൾ ഈ അക്രമം കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് തടയാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നമ്മൾ കൈകൊണ്ട് തടയുക, ഇല്ലെങ്കിൽ നാവ് കൊണ്ട്, ഇല്ലെങ്കിൽ മനസ്സുകൊണ്ട് കൊടുത്ത് പോരുക എന്നുള്ളതാണ്. അത് സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമദാൻ നമ്മളിൽ നിന്ന് വിട പറയാൻ പോവാണ്. ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കിയിരിക്കുക. അതുകൊണ്ട് എത്രയെല്ലാം നമ്മൾക്ക് കഴിയുന്നോ, എന്തെല്ലാം ഇബാദത്തുകൾ നമ്മൾക്ക് പുറത്തിറക്കാൻ കഴിയുമോ, അത്രമാത്രം ഇബാദത്തുകളെ നാം പുറത്തിറക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദർബാറിലേക്ക് കൈയുയർത്തുന്നത് ആരാണ് എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവെ, ലക്ഷോപലക്ഷം ആളുകളെ നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന ഒരു മാസം, ഞങ്ങൾ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ റഹ്മാനേ, മോചിപ്പിക്കണേ റഹ്മാനേ. اللهم انصر إخواننا المسلمين المستضعفين في فلسطين. اللهم انصر إخواننا المسلمين المستضعفين في فلسطين. اللهم انصرنا على القوم الظالمين وانصرهم على أعدائهم يا خير الناصرين. وما النصر إلا من عند الله العزيز الحميد. اللهم انصر إخواننا المسلمين المستضعفين في فلسطين. اللهم انصر إخواننا المسلمين المستضعفين في فلسطين. اللهم انصر إخواننا المسلمين الذين استضعفوا في فلسطين. اللهم انصرهم على أعدائهم يا خير الناصرين. وما النصر إلا من عند الله العزيز الحميد. يا حي يا قيوم، يا حي يا قيوم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. يا حي يا قيوم يا ذا الجلال والإكرام برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.